ആണവോർജ രംഗത്ത് യുഎഇ സ്വയം പര്യാപ്തത നേടിയിരിക്കുന്നു. അറബ് മേഖലയിലെ ആദ്യത്തെ ആണവോർജ പദ്ധതിയായ യുഎഇയുടെ ബറാക്ക പ്ലാന്റ് പൂർത്തിയായി. യുഎഇയുടെ ബറാക്ക ആണവോർജ പ്ലാന്റിന്റെ നാലാമത്തെയും അവസാനത്തെയും യൂണിറ്റിൽ വൈദ്യുതി ഉൽപ്പാദനത്തിന് തുടക്കം കുറിച്ചതായി യുഎഇ പ്രസിഡന്റ് അറിയിച്ചു. രാജ്യത്തിന്റെ വൈദ്യുതി ആവശ്യത്തിന്റെ 25% നിറവേറ്റാൻ ശേഷിയുള്ളതാണ് ഈ പ്ലാന്റ്. ബറാക്ക ആണവോർജ പ്ലാന്റിന്റെ നാല് യൂണിറ്റുകളും പ്രവർത്തന സജ്ജമായതോടെ നെറ്റ് സീറോയിലേക്കുള്ള യാത്രയിൽ യുഎഇ മറ്റൊരു സുപ്രധാന ചുവടുവയ്പ് നടത്തിയതായി ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് എക്സിലെ പോസ്റ്റിൽ കുറിച്ചു. പ്ലാന്റ് പൂർണ്ണതോതിൽ പ്രവർത്തനസജ്ജമായതോടെ ഓരോ വർഷവും 22.4 ദശലക്ഷം ടൺ കാർബൺ പുറന്തള്ളുന്നത് തടയാൻ കഴിയും. അതായത് 4.6 ദശലക്ഷം കാറുകൾ റോഡിൽ നിന്നും നീക്കം ചെയ്യുന്നതിന് തുല്യമാണിത്. 2030-ൽ യുഎഇ ലക്ഷ്യമാക്കിയിട്ടുള്ള കാർബണൈസേഷൻ തടയുന്നതിന്റെ 24% കൈവരിക്കാൻ കഴിയും. രാജ്യത്തിന്റെയും ജനങ്ങളുടെയും പ്രയോജനത്തിനായി ഊർജ്ജ സുരക്ഷയും സുസ്ഥിരതയ്ക്കും മുൻഗണന നൽകുമെന്നും ഷെയ്ഖ് മുഹമ്മദ് പറഞ്ഞു. വൈസ് പ്രസിഡന്റും ദുബൈ ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum Baraka പ്ലാന്റിന്റെ പൂർത്തീകരണത്തിൽ സന്തോഷം പങ്കുവച്ചു. ഇതൊരു എമിറാത്തി നേട്ടമാണെന്നും അറബ് അഭിമാനത്തിന്റെ ഉറവിടമാണെന്നും ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് പറഞ്ഞു. 2012-ൽ നിർമ്മാണം തുടങ്ങിയ ബറാക്ക പ്ലാന്റിലെ ആദ്യത്തെ ഉൽപ്പാദനത്തിന് രാജ്യം അംഗീകാരം നൽകുന്നത് 2020 ഫെബ്രുവരിയിലായിരുന്നു. 2025-ൽ അബുദാബിക്ക് ആവശ്യമായ 85% വൈദ്യുതിയും ഇവിടെ ഉൽപ്പാദിപ്പിക്കാനാകും.